അഴിമതിക്കുരുക്കിൽ ആം ആദ്മി. ഡൽഹി ആം ആദ്മി സർക്കാരിൽ ആരോഗ്യമന്ത്രിമാരായിരുന്ന സൗരഭ് ഭരദ്വാജ്, സത്യേന്ദ്ര ജെയിൻ എന്നിവർക്കെതിരെ അഴിമതി വിരുദ്ധ ബ്യൂറോ കേസ് രജിസ്റ്റർ ചെയ്തു. ആശുപത്രി നിർമ്മാണവുമായി ബന്ധപ്പെട്ട പോളിക്ലിനിക് പ്രൊജക്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതോടെയാണ് നടപടി.
ഡൽഹിയിൽ അധികാരത്തിലിരുന്ന സമയത്ത് ആം ആദ്മി നേതാക്കൾ നടത്തിയ അഴിമതികൾ ഓരോന്നായി പുറത്തുവരികയാണ്. ഏറ്റവും ഒടുവിൽ സാധാരണക്കാരുടെ ചികിത്സയ്ക്കായുള്ള ആശുപത്രി നിർമ്മാണത്തിലും കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് ആം ആദ്മി നേതാക്കൾ നടത്തിയെന്നാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിമാരായിരുന്ന സൗരഭ് ഭരദ്വാജ്, സത്യേന്ദ്ര ജെയിൻ എന്നിവർക്കെതിരെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായി ഡൽഹി പോലീസിന്റെ അഴിമതി വിരുദ്ധ ബ്രാഞ്ച് മേധാവി മധുർ വർമ്മ അറിയിച്ചു. ആശുപത്രി നിർമ്മാണത്തിനുള്ള പോളിക്ലിനിക് പദ്ധതിയിൽ ആദ്യം ചെലവ് കണക്കാക്കിയത് നൂറ്റി അറുപത്തെട്ട് കോടി രൂപയായിരുന്നു. എന്നാൽ പിന്നീട് അത് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയായി ഉയർന്നെങ്കിലും ഭൂരിപക്ഷം ആശുപത്രികളും നിർമ്മാണം പൂർത്തിയാക്കിയില്ല. പദ്ധതികളുടെ കരാർ നൽകിയതിലും പണമിടപാടിലും വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ ഉൾപ്പെട്ട മദ്യനയ അഴിമതി, ജൽ ബോർഡ് അഴിമതി തുടങ്ങിയ കേസുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ജനം, ഡൽഹി.